വല്ലാത്തൊരു വൈബാണ് WIC ക്യാമ്പസിന്. വിട്ടുപോയാലും ക്യാമ്പസ് നമ്മളെ മാടി വിളിച്ചുകൊണ്ടിരിക്കും. WIC വേറൊരു ലോകമാണ്.
സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri Gold and Diamonds, Kalikavu Road, opposite Town Square, Wandoor.
Nilambur തോട്ടപ്പള്ളിയിൽ കാട്ടാനകളുടെ വിളയാട്ടം. വനിതാ കർഷകയുടെ നേന്ത്രവാഴത്തോട്ടത്തിലെ 150-ഓളം വാഴകൾ നശിപ്പിച്ചു. കൃഷിയിടത്തിലെ കായ്ഫലമുള്ള തെങ്ങും പ്ലാവുകളുമാണ് നശിപ്പിച്ചത്. ചാലിയാർ പഞ്ചായത്തിലെ ഒന്നാം വാർഡിൽ ഉൾപ്പെട്ട തോട്ടപ്പള്ളിയിലെ തെങ്ങുംപള്ളി മോൻസി ഫ്രാൻസിസിന്റെ കൃഷിയിടത്തിലാണ് ഇന്ന് പുലർച്ചെ കാട്ടാനകൾ വ്യാപക കൃഷിനാശം വരുത്തിയത്. സമീപത്തെ 12,000 ഉൾവനത്തിൽ നിന്നും കുറുവൻപുഴ വഴിയെത്തിയ കാട്ടാനക്കൂട്ടമാണ് വ്യാപകമായി കൃഷിനാശം വിതച്ചത്. അകമ്പാടം വനം സ്റ്റേഷനിലെ ഡെപ്യൂട്ടി റേഞ്ചർ VK മുഹസിന്റെ നേതൃത്വത്തിൽ വനപാലകർ കൃഷിനാശം വിതച്ച സ്ഥലത്തേക്ക് പോയിട്ടുണ്ട്. മേഖലയിലെ പ്രധാന വനിതാ കർഷകയാണ് മോൻസി ഫ്രാൻസിസ്. News bureau, Nilambur.
വണ്ടൂരിലാദ്യമായി ഒരു ഇന്റർനാഷണൽ സിലബസ് അടിസ്ഥാനമാക്കി ഒരു വിദ്യാഭ്യാസ സ്ഥാപനം. കുട്ടികളുടെ ഇംഗ്ലീഷ് സംസാരശേഷി പരിപോഷിപ്പിക്കുന്ന പഠനരീതി. അഡ്മിഷൻ തുടരുന്നു. The Light International School, Kottakkunnu, Wandoor. തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold. PAK Gold and Diamonds.